ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പൂരിയും ബജിക്കറിയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പൂരി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ടിപ്സാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നല്ല എണ്ണ കുടിക്കാതെ തന്നെ നല്ല പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു പൂരി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബൗളിൽ 250 ml measurement കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് മാവും അതുപോലെ തന്നെ ഒരു കപ്പ് മൈദ മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂണോളം നല്ല നെയ്യ്, അതായത് ഗീ ഇല്ലേ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ടിപ്സും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്, അത് ഞാൻ കാണിക്കാം. എന്നിട്ട് ഇത് ഈ ഒരു ഗീയും ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു പൂരിക്ക് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ബജിക്കറിയുടെ റെസിപ്പി ഞാൻ നെക്സ്റ്റ് കാണിക്കുന്നതായിരിക്കും. എന്നിട്ട് ഇതിനിത് കുറേശ്ശെ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം പെട്ടെന്ന് തന്നെ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു മാവ് ഈ ഒരു പകുതി ടൈം ആയിക്കഴിഞ്ഞാൽ, അതായത് ഈ മാവ് പകുതി കുഴച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാനിതാ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് തരി റവയില്ലേ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പൂരി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള, അതായത് ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരല്പം പോലും എണ്ണ കുടിക്കാത്ത പൂരി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഞാനിതിനൊരു 20 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല പൂരി ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിത് 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിന്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നിങ്ങൾ കാണുന്നില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയില്ലേ മാവ്. നല്ല സോഫ്റ്റായി കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലാണോ നിങ്ങൾ പൂരി തയ്യാറാക്കിയിട്ടെടുക്കുന്നത് അതിനനുസരിച്ച് ഇതാ ഇതുപോലെ ബൗൾസ് ആക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഓരോരോ ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ സെയിം അളവിലാണ് ഞാൻ ഈ ഒരു ബൗൾസ് ആക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇത് കുഴച്ച് വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ പരത്തിയെടുക്കേണ്ട ഒരു ടിപ്സ് കൂടിയുണ്ട്, അതുകൂടി കാണിച്ചു തരാം. അങ്ങനെ ഇത് ഈ ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ മൈദമാവൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ പരത്തിയെടുക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് പരത്തിയെടുക്കുന്നത് എന്ന് വെച്ചാൽ എണ്ണ ഉപയോഗിച്ചിട്ട്, അതായത് ഞാനിപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഒഴിച്ചു കൊടുത്ത് സൺഫ്ലവർ ഓയിലേ, അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ പൂരി പരത്തിയെടുക്കുന്നത്. ഇതുപോലെ ഞങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളൊരല്പം പോലെ എണ്ണ കുടിക്കാതെ തന്നെ ഞങ്ങൾക്ക് പൂരി പൊരിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പൂരി പരത്തേണ്ടതും അത് കുഴച്ചെടുക്കേണ്ട ടിപ്സൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
അങ്ങനെ ഇതാ കുഴച്ചെടുത്ത പൂരി മുഴുവനായിട്ടും ഞാനിതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങളും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള പൂരി ഞങ്ങൾക്ക് കഴിക്കാനും പറ്റും. അങ്ങനെ ഇതാ പൊരിച്ചെടുക്കാൻ വേണ്ടി ഇതാ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇത് പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമാണ് പൂരി പൊരിച്ചെടുക്കേണ്ടത്. എന്നാൽ മാത്രം ഒരല്പം പോലും എണ്ണ കുടിക്കാത്ത നല്ല പൂരി ഞങ്ങൾക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. ഇപ്പം തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നില്ല, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൂരിയുടെ ടിപ്സ് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഇതാ കാണുമ്പം തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നില്ലേ? ഈ ഒരു കളറായാലും മാത്രമാണ് പൂരി തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാൻ പറ്റും. ഇതൊരല്പം പോലെ എണ്ണ കുടിക്കാത്ത പൂരിയാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ പരത്തി വെച്ച പൂരി മുഴുവനായിട്ടും ഇതേ രീതിയിൽ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, ഒരല്പം പോലും എണ്ണയും കുടിച്ചിട്ടില്ല. അങ്ങനെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി ഈ ഒരു ബജിക്കറിയുടെ റെസിപ്പി ഞാൻ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അതിന്റെ വീഡിയോ ഒക്കെ ഒന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.